നമസ്കാരം. 9 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ശുക്രൻ അടിക്കാൻ പോവുകയാണ്. 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ ശുക്രൻ തെളിയുന്നു. അതോടുകൂടി അവരുടെ പേരും പ്രശസ്തിയും ജീവിതത്തിൽ ഇതുവരെ സമ്പാദിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ചയും വന്നു ചേരും. നവഗ്രഹങ്ങളിൽ അസുര ഗുരുവെന്നാണ് ശുക്രനെ വിളിക്കുന്നത്. ഏതാണ്ട് എല്ലാ മാസങ്ങളിലും ശുക്രൻ രാശി മാറാറുമുണ്ട്. അതോടൊപ്പം തന്നെ നക്ഷത്രമാറ്റവും നടത്തുന്നു. ശുക്രന്റെ രാശി മാറ്റവും നക്ഷത്ര മാറ്റങ്ങളും ആളുകളെ ജീവിതത്തിൽ, അതായത് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും വളരെയധികം സ്വാധീനം ചെലുത്തും. അതിന്റെ പ്രതിഫലനങ്ങൾ വളരെ വലുതായിരിക്കും. നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും ശുക്രഭഗവാന്റെ ഈ ഒരു അനുഗ്രഹം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന സാമ്പത്തിക ഉയർച്ച എന്ന് പറയുന്നത്. നിങ്ങൾ സ്വപ്നം കാണുന്നതിലും അപ്പുറമായിരിക്കും ആ ഒരു നേട്ടം. അത്രയ്ക്ക് വലിയ ഭാഗ്യം ശുക്രൻ അനുകൂലമായി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ജ്യോതിഷപരമായി തെളിയുന്ന ഒരു, അതായത് തെളിയിച്ച ഒരു സംഭവം തന്നെയാണ്. ശുക്രൻ നല്ല രീതിയിലാണ് നിങ്ങളുടെ ജന്മരാശിയിൽ ഉദിച്ചു നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയ ഭാഗ്യങ്ങൾ തന്നെ ഉണ്ടാവും. ഈ ഒരു ഭാഗ്യ നിമിഷം വന്നണയുന്നതിന് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ജനുവരി 4-ന് ശുക്രൻ നക്ഷത്രം മാറുകയാണ്. ഇപ്പോൾ ശുക്രൻ അവിട്ടം നക്ഷത്രത്തിലാണുള്ളത്. ജനുവരി 4-ന് രാവിലെ 4:47 ശുക്രൻ ചതയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. ആകാശമണ്ഡലത്തിൽ 27 നക്ഷത്രങ്ങളിൽ 24-ാമത്തെ നക്ഷത്രമാണ് ചതയം. രാഹുവാണ് ചതയം നക്ഷത്രത്തിന്റെ അധിപതി. രാശി കുംഭവും. ശുക്രൻ രാഹുവിന്റെ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് മേടം, മിഥുനം, വൃശ്ചികം രാശികളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ശുഭകരമായി വലിയ നേട്ടങ്ങൾ തന്നെ സൃഷ്ടിക്കും. ഇവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പല നേട്ടങ്ങളും സന്തോഷങ്ങളും ജീവിതത്തിൽ വന്നെത്തും. സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും അംഗീകാരവും പദവികളും ബഹുമാനവും ലഭിക്കും. ഉദ്യോഗ ജീവിതത്തിൽ അപ്രതീക്ഷിത ഉയർച്ച ഉണ്ടാവും. സാമ്പത്തിക വർധനവ്, ഉദ്യോഗ കയറ്റം തുടങ്ങിയവ വന്നുചേരും. സഹപ്രവർത്തകരുടെ സഹകരണവും ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും ഉണ്ടാകും. പുതിയ വാഹനമോ വീടോ വാങ്ങാനുള്ള ഭാഗ്യം വരെ ഇവർക്ക് ശുക്രൻ തെളിഞ്ഞതുകൊണ്ട് ആ ഒരു ഭാഗ്യം മൂലം വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാതെ പറയാനും സാധിക്കും. ശുക്രന്റെ ഈ ഒരു ഭാഗ്യം ലഭിക്കുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടൻ രാശിയിൽ ജനിച്ചവർക്ക് 2025 പൊതുവെ ഗുണകരമാണ്. ഇവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളും സാമ്പത്തിക വിജയവും ഉണ്ടാവുന്ന വർഷം. പലപ്പോഴും സാമ്പത്തികമായി ലാഭങ്ങൾ അവിചാരിതമായി ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. ഇവരുടെ ധനഭാവത്തിലാണ് ശുക്രൻ വന്നെത്തുന്നത്. അത് സമാനതകളില്ലാത്ത സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാവുകയും ചെയ്യും. സമൂഹത്തിൽ മേടൻ രാശിക്കാർക്ക് പേരും പ്രശസ്തിയും അംഗീകാരങ്ങളും തേടിയെത്തും. മറ്റുള്ളവരെ ബഹുമാനം പറ്റിപ്പിടിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം നിങ്ങളോട് മറ്റുള്ളവർക്ക് വലിയൊരു ബഹുമാനവും നിങ്ങളെ ഒരു ആദരവും ഒക്കെ തോന്നത്തക്ക രീതിയിലുള്ള ഒരു വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുമൂലം സമൂഹത്തിൽ വലിയൊരു നിലയും വിലയും നിങ്ങൾക്ക് ഉറപ്പിച്ചെടുക്കാൻ കൂടെ സാധിക്കുന്ന ഒരു ഭാഗ്യ നിമിഷം തന്നെയാണ് ശുക്രൻ തെളിയുന്നത് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്.
സഹപ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ ഇക്കാലയളവിൽ ഇവർക്കുണ്ടാകും. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വന്നു ചേരും. ആരോഗ്യത്തിന് മുൻതൂക്കം നൽകിയുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ആരോഗ്യം കൂടുതൽ തൃപ്തികരമാകത്തക്ക രീതിയിൽ, ആരോഗ്യം കൂടുതൽ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ കാറോ വീടോ വാങ്ങാൻ അനുകൂലമായ സമയമാണ്. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വാഹനമോ അല്ലെങ്കിൽ പുതിയൊരു വീടോ വാങ്ങുന്നതിനുള്ള ഭാഗ്യം പൂർണ്ണമായും തെളിഞ്ഞു വന്നിരിക്കുന്ന ഒരു സമയമാണ്. അത് നടക്കുക തന്നെ ചെയ്യും. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ 3 പാദം. ശുക്രൻ ചതയം നക്ഷത്രത്തിൽ എത്തുന്നത് മിഥുനൻ രാശിയിൽ ജനിച്ചവർക്ക് ശുഭകരമാണ്. കാരണം ഈ രാശിയുടെ 9ാമത്തെ ഭാവത്തിലാണ് ശുക്രൻ വന്നെത്തുന്നത്. എല്ലാ ജീവിത മണ്ഡലങ്ങളിലും ഇതുമൂലം നേട്ടമുണ്ടാവുക തന്നെ ചെയ്യും. വിദേശയാത്ര നടത്താൻ നിരവധി അവസരങ്ങൾ ലഭിക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തിയേക്കും. മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും പൂർണ്ണ അനുഗ്രഹം ജനുവരി 4 തൊട്ട് മിഥുനൻ രാശിക്കാർക്ക് കൂടെ ഉണ്ടാകും. ലക്ഷ്യങ്ങൾ നേടാൻ കഠിന പരിശ്രമം നടത്തുകയും അതിൽ വിജയം കാണാനും സാധിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. ദാനത്തിനും മറ്റും പുണ്യപ്രവർത്തികളിലും ഏർപ്പെടുന്നതിനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകും. സഹോദരന്മാരുമായുള്ള ബന്ധം ശക്തമാകും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ വന്നു ചേരും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രണയബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിനും നിങ്ങളുടെ സ്നേഹബന്ധം ദൃഢമാക്കുന്നതിനുമൊക്കെ ഉള്ളൊരു വലിയ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുമൂലം നല്ല സന്തോഷകരമായൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനും മിഥുനൻ രാശിയിൽ ജനിച്ചവർക്ക് ഭാഗ്യം വന്നു ചേരും. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. ശുക്രന്റെ നക്ഷത്രമാറ്റം വൃശ്ചികൻ രാശിക്കാർക്ക് വളരെ ഗുണകരമാണ്. ജനുവരി 4 തൊട്ട് ഇവർക്ക് ജീവിതത്തിൽ സന്തോഷത്തിന്റെ ഒരു തുടക്കം തന്നെയാണ്. വീട്ടിൽ സന്തോഷം വരാൻ പോവുകയാണ്. അതിനുള്ള നിരവധി അവസരങ്ങൾ 2025 ഉണ്ടാകും. വീടോ വാഹനമോ മറ്റു സ്വത്തുവകകളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അതുല്യ അവസരം തന്നെയാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നെത്തും. വീട്ടിൽ കുടുംബാംഗങ്ങൾ കൂടുതൽ സന്തോഷത്തോടെയും സഹകരണത്തോടെയും കഴിയുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കളുമായുള്ള ബന്ധം ദൃഢമാകും. അതോടൊപ്പം ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി സന്തോഷങ്ങൾ വന്നെത്തും. കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വളരെ ലാഭകരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും ഈ ഒരു ശുക്രന്റെ രാശി മാറ്റം, അതായത് ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ തെളിയുന്നതോടുകൂടി വലിയ മാറ്റങ്ങൾ, ബിസിനസ് പരമായിട്ടുള്ള വലിയ ഇതുവരെയുള്ള നഷ്ടങ്ങളൊക്കെ മാറി വലിയ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. അത്രയ്ക്ക് ഭാഗ്യമായിട്ടാണ് ശുക്രൻ നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.